അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, നമുക്കല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് ഭക്ഷണമെന്നുള്ളത്. ലോകത്ത് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. കഴിക്കുവാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം നൽകി, അതുപോലെ തന്നെ കഴിക്കുവാനുള്ള ആരോഗ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ഇത് വലിയ അനുഗ്രഹമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് കഴിക്കാൻ ഒരുപാട് ഭക്ഷണമുണ്ടെങ്കിലും അത് കഴിക്കാനുള്ള ആരോഗ്യം നമുക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പല രോഗങ്ങൾ കാരണത്താൽ ആ ഭക്ഷണങ്ങൾ നമുക്ക് വിലക്കപ്പെടുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു ഗ്ലാസ് വെള്ളം പോലും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കുടിക്കുന്ന ആളുകൾ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണമെന്ന അനുഗ്രഹത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. ഫൽയൻളുരിൽ ഇൻസാനു ഇലാ ത്വആമി, മനുഷ്യൻ താൻ കഴിക്കുന്ന ഭക്ഷണത്തെപ്പറ്റി ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമമോർത്തുകൊണ്ട് ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിലെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാനും ആ ഭക്ഷണം നൽകിയ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നിർവഹിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകത, അള്ളാഹുവിന് ഭക്ഷണം ആവശ്യമില്ല. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. മനുഷ്യർ എനിക്ക് ഉപജീവനം നൽകണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അവർ എനിക്ക് ഭക്ഷണം നൽകണമെന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ 51-ാം അധ്യായത്തിലെ 57-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വിശക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഭക്ഷണമെന്നുള്ളത്. സൂറത്ത് ഖുറൈശിൽ അള്ളാഹു പറഞ്ഞു, അല്ലദീ അത്അമഹും മിൻ ജൂഅ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിശപ്പിന് പകരം ഭക്ഷണം നൽകിയവനാണ് അള്ളാഹു തആല എന്നാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണമെന്ന അനുഗ്രഹം ലഭിച്ചവരെന്ന നിലയിൽ അള്ളാഹു നമ്മോട് കൽപ്പിച്ച ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകണമെന്നുള്ള കാര്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, രണ്ടാളുടെ ഭക്ഷണം കൊണ്ട് മൂന്നാൾക്ക് കഴിക്കാം, മൂന്നാളെ ഭക്ഷണം കൊണ്ട് നാലാൾക്ക് കഴിക്കാം. ഭക്ഷണം പങ്കുവെക്കാനാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം പഠിപ്പിക്കുന്നത്. നമ്മൾ ഭക്ഷണം വാങ്ങിയ ആ ഭക്ഷണത്തിൻ്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പങ്കുവെക്കാനല്ല. അതുപോലെ തന്നെ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങൾ അത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കണമെന്നല്ല പഠിപ്പിക്കുന്നത്. മറിച്ച് ഭക്ഷണമാണ് നമ്മൾ പങ്കുവെക്കേണ്ടത് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നാളെ പരലോകത്ത് വച്ച് നരകക്കാരായ ആളുകളോട് സ്വർഗക്കാർ ചോദിക്കും, മാ സലക്കക്കും ഫീ സഖർ, നിങ്ങൾ എന്തുകൊണ്ടാണ് സഖർ എന്ന നരകത്തിൽ പ്രവേശിച്ചത്? സക്കർ എന്ന കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ വിറകാവാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, അഗതികൾക്ക് പാവപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകിയിരുന്നില്ല. അപ്പോൾ ഭക്ഷണം നൽകാത്ത, പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഊട്ടാത്ത ആളുകൾ അവർ നരകത്തിലാണ് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ വിഷയമാണ് ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വഹാബിമാരോട് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പനുഷ്ഠിച്ചത്? ഖാല അബൂബക്കർ അന. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ ഇന്ന് നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്ന് നിങ്ങളിൽ ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചത്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന, നബിയെ, ഞാൻ ഒരു മയ്യത്തിന്, ഒരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, നിങ്ങളിൽ ആരാണ് ഇന്ന് ഒരു പാവപ്പെട്ടവന്, ഒരു സാധുവിന് ഭക്ഷണം നൽകിയത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു. അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന, നബിയെ, ഞാൻ നൽകിയിട്ടുണ്ട്. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീദ, ആരാണിന്നൊരു രോഗിയെ സന്ദർശിച്ചത്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാനൊരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ കാര്യങ്ങൾ ആരിലെങ്കിലും ഒരുമിച്ച് വന്നാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്നാണ്. അപ്പോൾ സാധുക്കൾക്ക് ഭക്ഷണം നൽകൽ സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അഫ്ഷുസ്സലാം, നിങ്ങൾ സലാം പറയൽ വ്യാപിപ്പിക്കുക, വഅത്ഇമുത്ത്വആം, ഭക്ഷണമൂട്ടുക, വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുക, വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാവുകളിൽ നിങ്ങൾ നമസ്കരിക്കുകയും ചെയ്യുക, തദ്ഖുലുൽ ജന്നത ബിസലാം, എങ്കിൽ നിങ്ങൾക്ക് സമാധാനപൂർവം സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നാണ്. ഇബ്നു മാജയിലെ 3251-ാമത്തെ ഹദീസാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഭക്ഷണം നൽകൽ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ്.
സ്വർഗത്തിലെ പ്രത്യേകമായ റൂമുകൾ തന്നെ ഇത്തരം ആളുകൾക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ഖുറഫൻ, തീർച്ചയായും സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്. തുറാ ലുഹൂറുഹാ മിൻ ബുതൂനിഹാ വ ബുതൂനുഹാ മിൻ ലുഹൂരിഹാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറംഭാഗവും പുറത്തുനിന്ന് ഉൾഭാഗവും കാണപ്പെടുന്നതാണ്. സ്ഫടിക സമാനമായ ചില അറകൾ, ചില റൂമുകൾ സ്വർഗത്തിലുണ്ട്. ഫഖാമ അറാബിയുൻ ഫഖാൽ, അപ്പോൾ ഒരു അറാബിയായ മനുഷ്യനെ എഴുന്നേറ്റ് ചോദിച്ചു, നബിയേ, ലിമൻ ഹിയ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ആർക്കാണിതൊക്കെ ലഭിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിമൻ അതാബൽ കലാം, വാക്ക് നന്നാക്കിയവൻ, നല്ല വാക്ക് സംസാരിക്കുക. വ അത്അമ ത്വആം, ഭക്ഷണമൂട്ടിയവർക്ക്. വ അദാമ സിയാം, നോമ്പ് പതിവായി നിർവഹിക്കുന്ന ആളുകൾക്ക്. വസല്ലാ ബില്ലൈലി വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാവുകളിൽ നമസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നതാണ്. സുനനു തിർമിദിയിലെ 1984-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, സാധുക്കൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കാത്ത ആളുകൾ, അതും ഗൗരവമുള്ള വിഷയമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, പ്രതിഫല നാളിനെ നിഷേധിച്ചവനെ നീ കണ്ടുവോ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അനാഥയെ ആട്ടിയകറ്റിയവനാണവൻ. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ അവൻ പ്രേരിപ്പിച്ചതുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സ്വർഗക്കാരുടെ വിശേഷണമായി അല്ലാഹു പറഞ്ഞത് വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ, ആഹാരത്തോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ മിസ്കീനിനും യതീമിനും അസീറിനും അവർ ആഹാരം നൽകുന്നവരായിരിക്കും. മിസ്കീൻ എന്ന് പറഞ്ഞാൽ സാധുക്കളായ പാവങ്ങളായ ആളുകളാണ്. യതീം എന്ന് പറഞ്ഞാൽ പിതാവ് നഷ്ടപ്പെട്ട മക്കളാണ്. അസീർ എന്ന് പറഞ്ഞാൽ തടവുകളിൽ കഴിയുന്ന ആളുകളാണ്. നമുക്കറിയാം, യുദ്ധത്തടവുകാരായി പലപ്പോഴും ഉണ്ടാവുക അമുസ്ലിങ്ങളായ ആളുകളായിരിക്കും. അവർക്കും ആ തടവുകാർക്കും ഭക്ഷണം എത്തിക്കണമെന്ന് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വാസികൾ അങ്ങനെ ഭക്ഷണം നൽകുന്നത് എന്തിനാണ്? ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ഭക്ഷണം കൊടുത്തു എന്ന് ജനങ്ങൾക്കിടയിൽ അറിയിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് അവർ പറയുന്നത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത് ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമോ ഒരു നന്ദി വാക്കോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, എന്നാൽ നിങ്ങൾ അമിതമാക്കരുത് എന്നാണ്. അമിതമായി തിന്നുന്നതിന് പകരം നമ്മുടെ ഭക്ഷണത്തിൽ നിന്നൊരു ഓഹരി നമ്മുടെ അയൽവാസിക്ക് കൊടുത്താൽ അതെത്ര നല്ല കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പലരും കടന്നു വരുമ്പോൾ എന്താണോ ഉള്ളത്, നബിയും നബിയുടെ ഭാര്യമാരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എടുത്തുവച്ച ഈത്തപ്പഴം അടക്കമുള്ള കാര്യങ്ങൾ മുഴുവനും വന്നയാളുകൾക്ക് നൽകിയ രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. തൻ്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോ, തൻ്റെ വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ച അതിഥി കടന്നു വന്നപ്പോ തനിക്കും മക്കൾക്കുമൊക്കെ കഴിക്കാനുള്ള ഭക്ഷണം തങ്ങൾ പട്ടിണി കടന്നിട്ടാണെങ്കിലും അവർ മറ്റുള്ളവർക്ക് നൽകിയ ചരിത്രമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരുടെ ചരിത്രമെന്ന് പറയുന്നത്. അതുകൊണ്ട് സാധുക്കൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച അതിമഹത്തായ നന്മയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വിശപ്പടക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നുണ്ട്. നീ കറിയുണ്ടാക്കിയാൽ ആ കറിയിൽ അല്പം വെള്ളം ചേർത്തിട്ടാണെങ്കിൽ പോലും നിന്റെ അയൽവാസിക്ക് ഭക്ഷണമായി നൽകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അയൽവാസി ഒരാട്ടിൻ്റെ കുളമ്പാണ് നമുക്ക് സമ്മാനമായി തരുന്നതെങ്കിൽ പോലും ആ ഭക്ഷണത്തെ ആദരവോടുകൂടി സ്വീകരിക്കണം, അതിനെ നിസാരമാക്കരുത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അടുക്കലുണ്ടാകേണ്ട ഏറ്റവും നല്ലൊരു ശീലമാണ് സാധുക്കൾക്ക് ഭക്ഷണമെത്തിക്കുക എന്നുള്ളത്. ഇല്ലാത്ത ആളുകൾക്ക് പ്രാമുഖ്യം നൽകുക. ഉള്ളവർക്ക് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം കിട്ടുന്ന പണം മുഴുവനും ഹോട്ടലിൽ കയറി മുഴുവൻ അടിച്ചുപൊളിച്ച് ആർമാദിച്ച് വേണ്ടതും വേണ്ടാത്തതും വാങ്ങി വേസ്റ്റാക്കുന്നതിന് പകരം ഏറ്റവും അർഹരായ ആളുകൾക്ക് ഭക്ഷണമെത്തിക്കാൻ, അരിയെത്തിക്കുവാൻ, അതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുവാൻ, അവരെ സഹായിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന്നും മുസ്ലിം രാഷ്ട്രങ്ങൾ ആ വിഷയത്തിലൊക്കെ ഏറെ പ്രാധാന്യം കാണുന്നത്. അള്ളാഹു തആല കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.